പടച്ചോനെ, അന്ന് തീരെ വെജ്ജ. ഇതൊക്കെ കേക്ക് മോറ് വെച്ച് വരുമ്പത്തിന് ചോറും കൂട്ടാനും ഒക്കെ ഉണ്ട്. ഇന്നലെ മുറിച്ച അയിലുണ്ട്, അത് ഏതായാലും കൂട്ടാൻ വെക്കാം. പിന്നെ മാന്തളും ഉണ്ടല്ലോ. ഇനിയിപ്പോൾ മാന്തളുണ്ടാക്കിയില്ലെങ്കിൽ ഉമ്മ എന്തേലും പറയോ? ഏതായാലും അയില കൂട്ടാൻ വെക്കുന്ന വെച്ചാത്തോണ്ടെല്ലാം കൂട്ടി തിന്നോളും. ഉമ്മക്ക് വെച്ച. ഓ ഓ പാത്രം കഴുകൽ തുടങ്ങിയിട്ടുള്ളൂ. അല്ല ഇവളെ, ഇന്നിപ്പോ ഇനി ഉച്ചക്ക് എന്താ കറി ഉണ്ടാക്കണത്? ഏ, അതുമ്മ നന്നാക്കി അയിലുണ്ട് ഫ്രിഡ്ജിൽ, അപ്പം അത് കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച്. എനിക്കെന്താണോ തീരെ വെജ്ജ, പീരീഡ്സായിട്ട് നല്ല വയറുവേദന ഉണ്ട്. പിന്നെ വന്നാൽ നിൽക്കാനും ഇരിക്കാനും വെജാത്ത അവസ്ഥയിലാണ്. അപ്പം ഇനി ഏതായാലും അയില നന്നാക്കിയുണ്ടല്ലോ, അപ്പം കൂട്ടാൻ വെക്കാൻ ചേച്ചി. മാന്തളും ഉണ്ട്, പക്ഷെ അത് നന്നാക്കി വരുമ്പോഴത്തേന് എനിക്ക് വെജാണ്ടാവും വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം അയില കൂട്ടാൻ വെക്കണത്. എന്തേ അത് കൂട്ടാൻ വെച്ചാൽ പോരമ്മ? എന്താ പളജ്ജി പറയണത്? അനക്കറിയണല്ലേ ഞാൻ അയില കൂട്ടൂലാന്ന്. പിന്നെ ഇജ്ജ് എന്തിനാ അയില കറി ഉണ്ടാക്കണത്? നല്ല കഥ. പിന്നെ ഞാൻ പട്ടിണി എടുക്കുക ഞാൻ? ഇജ്ജേ അയില കൂട്ടാൻ വെച്ചോ, ഇജ്ജെന്നാണ് തിന്നോ, ഞാൻ പട്ടിണി കിടന്നോണ്ട്. എന്നാലും വേണ്ടിയില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് എന്നും സോക്കടാണ്, എനിക്ക് സോക്കടില്ലാത്ത ദിവസം ഉണ്ടാവൂല. 365 ദിവസം ഞാൻ കേൾക്കണതല്ലപ്പത്. ഓ എന്താ പിന്നെ വർത്താനം? ഉമ്മാക്ക് പീരീഡ്സ് ആയിക്കണ, എനിക്ക് നിൽക്കാനും ഇരിക്കാനും വെജ്ജ, അതുകൊണ്ട് അയില കൂട്ടാൻ വെക്കുകയാണ്. അയില നന്നാക്കിയതാണ്. മാന്തൾ നന്നാക്കാൻ എത്ര പണി? അതിനെ തൊളി കളിച്ചാൽ മാന്തൾ നന്നാക്കി. എനിക്ക് വെജാത്തോണ്ടല്ലേ ഇപ്പൊ ഞാൻ നന്നാക്കി തന്നീനെ. അന്റെ അത്രയും വെജ്ജ എനിക്ക്. ചെറുപ്പക്കാരിയായ അനക്ക് തീരെ വെജ്ജ. പിന്നെ വയസ്സന്മാരെ കഥ പറയാനുണ്ട്. അപ്പത് എന്നതല്ല ജേ അയിലാണ്ട് കൂട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജും മക്കളാണ് തിന്നാ മതി, എനിക്ക് വേണ്ട. എനിക്ക് മാന്തൾ നന്നാക്കിയിട്ട് തുള്ളി മുകളിട്ടാളാ, നാലഞ്ച് കഷ്ണം പൊരിച്ചാളാ. ഈ പൊരിച്ചില്ലാതെ ചോറ് തിന്നാൻ പറ്റൂല, എനിക്കറിയണല്ലേ. പിന്നെ ഇജ്ജ് എന്തിനാ അയിലെങ്ങനെ കൂട്ടാൻ വെക്കണത്? എന്റെ ചെറുക്കൻ കൂടുന്ന തന്നെ രണ്ടായിട്ട് മീൻ കൊണ്ടുവരെന്താ, ഞാൻ അയില കൂട്ടൂല നിന്റെ മോൻക്കറിയാം, അതുകൊണ്ടാണ് മാന്തൾ വാങ്ങിയത്. അപ്പൊ ഇജ്ജ് നോക്കുമ്പോ മരിയോള് കാട്ടുന്ന പരിപാടി അപ്പൊ ഇത്. ഇജ്ജ് അയില കൂട്ടാൻ വെച്ച് ഇന്നെ കൂടെ തീറ്റിക്കാൻ നിൽക്കുക അല്ലേ? ഇജ്ജും അതിന്റെ ആൾക്കാരും കൂടെ ഇരുന്നാണ്ട് തിന്നാളാ. അന്റെ ഇഷ്ടത്തിനല്ലേ ഇവിടെ ഇവിടെ കഴിഞ്ഞു പോണത്. ഇന്റെ ഇഷ്ടപ്പെടെ എന്താ അത് ഇവിടെ ഉണ്ടാക്കിയാൽ മതി. ഇന്റെ ഞാൻ പറഞ്ഞ അനുസരിക്കാൻ പറ്റിയ മാത്രം ഇജ്ജ് ഇവിടെ തിന്നാ മതി. എനിക്ക് എന്നും സോക്കട് സോക്കട് സോക്കട്.
ഇതിപ്പോ എനിക്ക് മാത്രമല്ല ലോകത്ത്, വേറെ ആർക്കും ഇല്ല. ഈ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ. എല്ലാ പെണ്ണുങ്ങളും അനുഭവിക്കേണ്ടതാണ് ഇപ്പൊ എല്ലാ മാസം മാസം. ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളും ഞങ്ങളാരും ഇതേപോലെ പണി ഇട്ടെറിഞ്ഞ് അവിടെ നിൽക്കുക ഇരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്ന് കിടക്കലൊക്കെ. ഇതൊരു പുത്തേജിയാണ്. ഇജിപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഇജ്ജ് പോയി കിടന്ന് ഇപ്പം നീച്ച് വന്നിട്ട് ഇപ്പോൾ പാത്രം മൂറുക. നേരെ 10-11 മണിയായി. ഇനി എപ്പോഴാ ചോറും കറിയൊക്കെ ഉണ്ടാക്കുക? നാഥനില്ലാത്തത് നായ്പ്പടാന്ന് പറഞ്ഞാത്ത അവസ്ഥയാണ് ഇപ്പം അത്. അവിടെ നാഥനില്ലല്ലോ. പിന്നെ ഉള്ള ഇന്നല്ല, എനിക്ക് ഇന്നൊരു പുല്ലും വരെ ഇജ്ജ് കൽപ്പിക്കണില്ല. അമ്മായിമാണ്, അമ്മായിമ്മ പറഞ്ഞ് കേക്കട്ടെ, അമ്മായിമാൻ്റെ ഇഷ്ടത്തിൽ നടക്കട്ടെ, അമ്മായിമ്മ പറഞ്ഞ് ചെയ്യട്ടെ, ഇതൊന്നും എനക്കില്ല. എങ്ങനെ പെരേത്തെ പഠിപ്പന്നെ ഇജ്ജ് ഇവിടെ എടുക്കുള്ളൂ. ആ തന്തയും തള്ളേനെയും പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. അല്ല, ഞാനും എൻ്റെ മക്കളെ കെട്ടിച്ചിക്കണ്. എൻ്റെ മക്കൾ ആരാൻ്റെ പെരയിൽ നിൽക്കണതൊക്കെ കാണണം. എന്താണ് അവിടെയൊക്കെ ചെന്നാൽ എൻ്റെ അമ്മായിമ്മ പറഞ്ഞ വർത്താനം, ഓളെ അമ്മായിമ്മ. ഏയ് എൻ്റെ മോളെ കൊണ്ട് ഞാൻ അങ്ങനെയാണ് വളർത്തിക്കണത്. പക്ഷെ അന്നെ വളർത്തിയത് എൻ്റെ തന്തി തള്ളിയത് വേറെ തീർക്കുക. ഏതായാലേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. വളർത്തിയത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ലോ, വളർത്തിയ പോലെ തന്നെ അല്ലേ ഇനി സ്വഭാവം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഏച്ചേ അയാളെ കൂട്ടാൻ വെച്ച് ഇജന്നെ കുട്ടിയെ കൗന്നരച്ച് തിന്നാളാ. മാന്തള് ഞാൻ പറഞ്ഞ പോലെ മുള ഇട്ടാളെ കുറച്ച് പിന്നെ 2 വർഷം പൊരിച്ചും ചെയ്താളെ. എനിക്ക് ചോറിനില്ലാതെ ചോറ് തിന്നണമെങ്കിൽ എനിക്ക് പൊരിച്ചത് നല്ല വേണം. അതുകൊണ്ട് അതുപോലെ ചെയ്താളാ. പിന്നെ പഠിപ്പ് നമ്മൾ വർത്താനം പഠിപ്പ് നേരം എടുത്ത് നിന്റെ തൊള്ളയിൽ നിന്ന് ഇങ്ങനെ മുഴുവൻ കേൾക്കണം, എന്നാലും എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ പണി കണ്ടു കേട്ടോ. ആ എന്തൊക്കെയാ ഇപ്പം ഉമ്മ പറഞ്ഞു, എൻ്റെ പെരക്കാർ എല്ലാവരും പറഞ്ഞു ആ മാന്തളൊന്നും കറിയാക്കാത്തതുകൊണ്ട്. അബ്ബേ ഞാൻ മാന്തൾ കറി വെച്ച് കൊടുത്താൽ മതി, എന്നാൽ പിന്നെ ഇങ്ങനെ ഒന്നും കേൾക്കണ്ടില്ലേ. ഇപ്പം എൻ്റെ പെരക്കാരും ഉമ്മാനെയും ബാപ്പാനെയും ഇനി ആരും പറയത്തില്ല, എല്ലാവരും പറഞ്ഞു. അല്ലാ എന്ത് വെച്ചെങ്കിലും ഉമ്മാക്ക് എന്താ, ഉമ്മാൻ്റെ മക്കളാവാത്തോണ്ടല്ലേ ഇപ്പം വന്നു കയറിയ മരുമക്കൾക്ക് ഇങ്ങനെ തന്നെ എല്ലാം ഉണ്ടാവുള്ളൂ. എന്നാലും ഈ പെരയിൽ എങ്ങനെ ഉള്ളൂ, ചില പെരയിലൊക്കെ വന്നു കയറിയ മരുമക്കളൊക്കെ നോക്കണത് കാണും.
എത്ര പറഞ്ഞിട്ടാലും ഓൾക്ക് മനസ്സിലാവൂല. ഓൾക്ക് ഇഷ്ടമുള്ള ഓൾ ഇവിടെ ഉണ്ടാക്കുള്ളൂ, നമ്മ ഇഷ്ടമൊന്നും നോക്കൂല. ഓളല്ല ഇവിടുത്തെ തമ്പുരാട്ടി. ഓൾക്ക് അറിയാ ഞാൻ അയില കൂട്ടൂലാന്ന്. എന്റെ ചെക്കൻ അറിഞ്ഞുകൊണ്ടല്ല അയില് മാന്തല് വാങ്ങിക്കൊടുന്നത്. ഇമ്മ അയില കൂട്ടൂലെന്ന് ഓനക്കറിയാം. എന്നാ പിന്നെ മാന്തള കൂട്ടിക്കോട്ടെ ചേച്ചിട്ട് എന്റെ ചെറുക്കൻ രണ്ടും കൊടുന്നത്. അപ്പൊ നോക്കുമ്പോ ഓള് അയില ഉണ്ടാക്കിയിട്ട് പിന്നെ മാന്തളാണ് ഫ്രിഡ്ജിൽ അങ്ങനെ കയറ്റി വെച്ചിരിക്കുക. ഓ കൂട്ടക്കാർക്ക് കൊടുക്കാനല്ല മാന്തള്. ഓളെ കാര്യം അത് മാത്രം അറിഞ്ഞാ മതി. അല്ലാത്തൊരു സാധനം തന്നെയാണ്. അങ്ങനത്തെ ഒരു ഒരുമ്പട്ട എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. ഓൾക്ക് എന്തെങ്കിലും കണ്ട് പണിയെടുക്കാൻ പറഞ്ഞാ പിന്നെ ഓൾക്ക് വെജ്ജ എന്നുള്ള സോക്കട, വെജ്ജ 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 എന്നു തന്നെ. ഒരു ദിവസം എനിക്ക് വയ്ക്കൂന്നോള് പറയണ കാലം ഉണ്ടാവൂല. ആരപ്പാ ബെല്ലടിക്കണത്? നേരം വെളുക്കുമ്പോ ഇനിയിപ്പ ആരാ? ആരപ്പത് പോയോക്കട്ടെ. പഠിച്ചോനെ, ഇവിടെ ആരും ഇല്ലേ? ആരാണ്? ഓ, ഈ മനുഷ്യത്യ നേരം വെളുക്കുമ്പോണ്ടല്ലോ, എന്താണോ? ആ, നിങ്ങളാണ്. ഏയ്, അവിടെ നിൽക്കാണ്ട് വരേ. നിങ്ങളിപ്പോ എന്താ അവിടെ തന്നെ നിൽക്കണത്? അങ്ങോട്ട് പോരെ, അവിടെ അകത്ത് കയറിക്കോളി. ആ, ആയിക്കോട്ടെ. അല്ലാ. അല്ല, ഇതിപ്പോ എന്താ നേരം വെളുക്കുമ്പോ തന്നെ ഉണ്ട് പോന്നിക്കണേ? അല്ല, എന്തെങ്കിലും വിശേഷം എന്താ അപ്പൊ മോളെ അറിയിക്കാതെ? ഇല്ല, ഞാനേ വെറുതെ ഉണ്ട് പോന്നാണ്. ഓളപ്പ കോയമ്പത്തൂർക്ക് പോയിക്കണേ. അപ്പൊ പിന്നെ പെരയിൽ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പോന്നാണ്. എന്നാ പിന്നെ കുട്ടികളും കാണും വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അല്ല, മോളോടെ? ആ, എന്നാ മോളെ അടുക്കളയിലുണ്ട്. നേരെ 11 മണി കഴിയാനായി. ഇപ്പോഴും അവളെ അടുക്കളയത്തെ പണി കഴിഞ്ഞിട്ടില്ല. ഓരോ പെരയിലൊക്കെ ഓരോ പെൺകുട്ടികളൊക്കെ പണിയെടുക്കണം കണ്ടാൽ നമ്മൾ തന്നെ ആണ്ട് അത്സ്യപ്പെടും. 10 മണിയാകുമ്പോഴത്തേന് പെൺകുട്ടികളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് റൂമിൽ ഓരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങട് കഴിഞ്ഞ് പോകും. ഇവിടെ ഉണ്ടല്ലോ ഒരാള്. അതിൻ്റെ റബ്ബേ, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ചായക്കടി ഉണ്ടാക്കി അത് കുടിച്ച് ആ പാത്രം ഇട്ട് ഓള് പോയി കിടന്ന്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഇതിപ്പോൾ ആ പാത്രം കഴുകാൻ വേണ്ടി അടുക്കളയിൽ കയറിയിരിക്കണം. ഇനി എപ്പോഴാന്ന് ചോറും കൂട്ടാനൊക്കെ ആക്കുക എനിക്കറിയില്ല. മോൾക്ക് 365 ദിവസവും വെജായും സോക്കടും. ആ പക്ഷേ ഞങ്ങളൊരു തലവിത്ത് ഒരു വിരാളിയാത്തൊരു മരിയോളാണ് എനിക്ക് കിട്ടിയിരിക്കണത്. ആ അപ്പുറത്തെ പിഴത്തെ ഖദീജാൻ്റെയും പിന്നെ ഐസാത്താൻ്റെ മരിയോളൊക്കെ ഒന്ന് കാണണം. എന്താണ് ചൊടിന്ന് തന്നെയല്ല, അടിക്കാനും ഇരിക്കാനും ചെയ്യാനും. എൻ്റെ അമ്മേ, ആ ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എനിക്ക് കിട്ടിയ മരോളിങ്ങനെ, ഇവർക്ക് കിട്ടിയ മരോളിങ്ങനെ, ഇനിയിപ്പോൾ എന്താ കാട്ടുക? ഇനിയിപ്പോൾ പഴയതിനെ കൊടുത്തിട്ട് പുതിയതിനെ വാങ്ങാനും പറ്റൂലല്ലോ. അങ്ങനൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ആ ഇനി ജീവിതകാലം മുഴുവൻ ഇത് ഇങ്ങനെ തലയേറ്റി നടക്കുക. ആ ഏതായാലും ബാക്കി ശരിയേ, ഇവിടെ ഒന്ന് വന്നാ എൻ്റെ അമ്മ അതാ വന്നിക്കണേ. ഉമ്മ വന്നാ? എന്നിട്ട് പെരേത്തൊക്കെ വർത്താനം എന്താണ്? അല്ല എത്തപ്പ നിങ്ങളെ കയ്യില്? ആ ഇത് കുറച്ച് പഴമാണ്, കുട്ടികൾക്ക് വാങ്ങിയതാണ്. ഞാൻ ബസ് ഇറങ്ങിയപ്പോൾ നല്ല നാടൻ പഴം കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് കുറച്ച്, പിള്ളേർ തിന്നോട്ടെ ചോദിച്ചിട്ടാണ്. പിന്നെ പെരേത്തൊക്കെ വർത്താനം കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോണേ. പഴമാണ്. ഞാൻ വിചാരിച്ച ആ പൊതിൻ്റെ വലിപ്പം കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ബേക്കറി ഐറ്റംസ് ആവും. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇപ്പോൾ പഴം ഫ്രൂട്ട്സ് ഒന്നും വലിയ ഇഷ്ടമല്ല. ബേക്കറി ആണെങ്കിലൊക്കെ സ്കൂളിലേക്ക് 2 മണി ആ പാത്രത്തിൽ കൊടുത്തയച്ചാലോ അത് അങ്ങനെ അടുത്ത് തിന്നു. ആര് തിന്നണ പഴം? ഇനിയിപ്പോൾ ഞാൻ അഥവാ ഇനിയിപ്പോൾ അങ്ങാടി പോയിട്ട് നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്നു തീർക്കുക നല്ലത്, ഒരു മനുഷ്യന്മാർ തിന്നൂല. പിന്നെ ചീഞ്ഞ് വളമായത് ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ കന്നാലികളെ വളത്തിലാണ് കൊണ്ടിടും. അച്ഛങ്ങളങ്ങനെയാണ് തിന്നോട്ടെ വിചാരിച്ചിട്ട്. ആ അത് ശരി. പിന്നെ നിന്നാലേ ബേക്കറിയൊക്കെ വാങ്ങാൻ നല്ല പൈസയാണ്, 500-500 റുപ്യ വേണ്ടി വരും. ഈ പഴമൊക്കെ വാങ്ങാൻ ഒരു 50 റുപ്യ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ വാങ്ങാം. ആ ഏതായാലും ബേക്കറിയൊക്കെ ആണെങ്കിലും പിന്നെ നന്നാവുമായിരുന്നു. ഇമ്മ എത്ര ദിവസമായി നിങ്ങളെ കണ്ടിട്ട്, നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലൊക്കെ ഒന്ന് വരാൻ തോന്നിയല്ലോ. ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് വിചാരിച്ചാണ് നിങ്ങളൊന്ന് വന്നാൽ മതിയേന് കാണാലോന്ന്. ഓ ഇത് ഇവർക്ക് വെജാ വെജാന്ന് പറഞ്ഞിരിക്കേ നിങ്ങളെ മോള്. ഇപ്പൊ എന്നാ കണ്ടപ്പോ എന്താ ഓളെ സന്തോഷം എന്ന് പറഞ്ഞാലേ, ഓ ഓളെ ആൾക്കാർ ആരാ വന്നേ, അപ്പൊ മുഖത്ത് ഭയങ്കര സന്തോഷമാണ്. എന്നാ പിന്നെ എൻ്റെ കുടുംബത്തിൽ നിന്നോ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ സന്തോഷം നമ്മൾ കണ്ടിട്ടില്ല. ആ രണ്ടട്ട കാട്ടിലൊക്കെ തുടങ്ങിയിരിക്കണ, എത്തപ്പ ഇഞ്ഞ് കാട്ടുക? ആ ഏതായാലും പഠിപ്പിക്കോടത്തുള്ള കുഴപ്പമാണ്. ഇതൊക്കെ കെട്ടിക്കണേ വീട്ടൊക്കെ നിങ്ങൾ പറഞ്ഞ് ശരിയാക്കണേ. ഇതിപ്പോ ഓളെ ആൾക്കാരെ കണ്ടാൽ ചെറിയ കളി എന്താ വർത്താനം. എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇനി എൻ്റെ ആരെങ്കിലും ചുറ്റിപ്പറ്റി ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചെറുക്കൂല്ല കളിക്കൂല്ല ഒന്നുമില്ല. ആ എന്താ ഇനി കാട്ടുക, തലവിത്ത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇമ്മീ മോളും വർത്താനം പറഞ്ഞിരിക്കും, ഞാനൊന്ന് അങ്ങോട്ട് കണ്ട് നടക്കട്ടെ. ആ നല്ല സ്വഭാവമാണ് ഏതായാലും മോളത്. പടച്ചോനെ. ഉമ്മാന്റെ വർത്താനം ഒന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ഇതിപ്പോൾ എന്നും കേൾക്കണല്ലോ നിങ്ങൾ വരുമ്പോൾ, അതൊന്നും കാര്യമാക്കണ്ട. ഇപ്പോൾ പണ്ടത്തെ ഇരുന്നല്ലോ, ഇപ്പോൾ വർത്താനം കൂടിയിരിക്കണ്. ഉമ്മാക്ക് എന്താ ഏതാന്നൊന്നും പറയണത് ഒരു തിരിച്ചുപാടില്ല. ഞാൻ പിന്നെ കേട്ട് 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 മടുത്തിട്ട് എനിക്ക് വലിയ പുത്തിരില്ല. അതൊക്കെ വെറുതെ പറയണം. ഉമ്മാൻ്റെ ആൾക്കാർ വന്നാലൊക്കെ ഞാൻ ഇതേപോലെ ചിരിച്ച് കളിച്ചിട്ട് തന്നെ അവരായിട്ട് വർത്താനം പറഞ്ഞു. എന്നാൽ പിന്നെ ഉമ്മ പറഞ്ഞ വർത്താനം ഒരു പറയട്ടെ, ഒരിക്കലും പറയില്ല.
ഇമ്മാക്ക് എപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു ദേഷ്യമാണ്. ആ അതൊക്കെ പോട്ടെ, ഏതായാലും ഇങ്ങോട്ട് പോയി എന്നുള്ള അടുക്കളയ്ക്ക് അവിടെ കുറച്ച് പണിയുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് പണിയെടുക്കും ചെയ്യാം, വർത്തമാനം പറയും ചെയ്യാം. ഇങ്ങോട്ട് വരുമ്മ. ആ ആയിക്കോട്ടെ മോളെ. മോളെ ഇത് കുറച്ച് പഴം കേട്ടാ, ഇത് കുട്ടികൾക്ക് ഇതേ പൊരിച്ചു കൊടുക്കേ അല്ലെങ്കിൽ വാട്ടി കൊടുക്കേ എന്താ ചെയ്ത് കൊടുത്തോണി. നല്ല നാടൻ പഴമാണ്. അല്ല മോളെ, എത്തപ്പം അമ്മാൻ്റെ കുട്ടീൻ്റെ കോലം ചേരുവോ? എന്താ എനിക്ക് തീരെ വെജ്ജേ? അതെ, ഇന്നത്തെ ക്ഷീണമൊന്നും കാര്യമാക്കാൻ നിൽക്കണ്ട. ഇതേ മാസത്തിൽ വരണല്ലേ അപ്പം എനിക്ക്. ആ എന്നൊക്കെ അറിയണല്ലേ, എനിക്ക് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ തീരെ വെജ്ജ. അപ്പം അതിൻ്റെ കുഴപ്പം ക്ഷീണമാണ്, അല്ലാണ്ട് എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല അമ്മ. അപ്പോൾ ചായ കുടിച്ച പാത്രങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ട്, കുറച്ച് നേരം കിടന്ന്. അതിനാണ് ഇപ്പം അമ്മാക്ക് ദേഷ്യം കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാനാണ് ഇവിടുത്തെ എല്ലാ പണിയും എടുക്കണത്. എന്നാൽ പിന്നെ വെജെങ്കിലും ഒന്ന് കുറച്ചൊന്ന് കിടന്നാൽ അമ്മാക്ക് കുറ്റം. ഏതായാലും എത്തപ്പ പെരത്തൊക്കെ വർത്താനോ? വാപ്പ അവിടെ? കുഴപ്പമൊന്നുമില്ലടി, എല്ലാവർക്കും സുഖമാണ്. പിന്നെ വാപ്പ കോയമ്പത്തൂർക്ക് പോയിക്കണം. ഇന്ന് പുലർച്ചയ്ക്ക് 4 മണിക്കാണ് പോയിക്കണത്. അപ്പം ഇനിയിപ്പോൾ അവിടെ വെച്ചുണ്ടാക്കാനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ നേരത്തെ കാലത്ത് ഇങ്ങോട്ട് വന്നാണ്. അന്നിയും കുട്ടികളും കണ്ടിട്ട് കുറേ ആയല്ലോ, അങ്ങനെ ഉണ്ട് പോന്നാണ്. ഏതായാലും ഉമ്മാൻ്റെ കുട്ടിക്ക് വെക്കില്ലെങ്കിൽ അവിടെ ചളവാക്കിയൊക്കെ ഉമ്മ ചെയ്തോണ്ട്. ഇനിയിപ്പോൾ ആ പാത്രം കഴുകാനല്ലേ, എന്താ മീൻ കിട്ടി ഞാൻ ചെയ്തോണ്ട് ഞാൻ നന്നാക്കി തരാം. ഏയ് വേണ്ടമ്മ. പിന്നെ നിങ്ങളിപ്പോൾ വന്നിട്ട് ഇപ്പം നിങ്ങളെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിക്കണതൊക്കെ ഞാൻ ചെയ്തോണ്ട്. പിന്നെ മീൻ കിട്ടിയത് ഇന്ന് അയിലും കിട്ടിയിരിക്കണം, മാന്തളം കിട്ടിയിരിക്കണം. അയില മാന്തളൊക്കെ ഇന്നലെ കൊടുന്ന് വെച്ചാണ്. അപ്പം അയില ഞാൻ നന്നാക്കിയുണ്ട്. അപ്പം കറിയാക്കാൻ ചേച്ചി. അപ്പം ഉമ്മ അയില കൂട്ടൂല. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ മാന്തളം എടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ച് മുളക് ഇടാനും പൊരിക്കാനപ്പം ഉമ്മ പറഞ്ഞത്. അത് ഞാൻ ചെയ്തോണ്ട് നിങ്ങൾ അവിടെ ഇരിക്കി. പിന്നെ ഈ പാത്രമല്ല അതൊക്കെ ഞാൻ കേക്ക് വെച്ചോണ്ട്. അത് ശരി, നിങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഇത് പാത്രം കഴുകാൻ നിൽക്കുക, ആ ഭയമൊക്കെ ആവും. മോളെ ഇമ്മ ഇന്ന് പോണിയടി, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ പോണുള്ളൂ. വാപ്പ 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം ഇനി ഏതായാലും എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ ചേച്ചി. വാപ്പ എന്നോട് പറഞ്ഞത് എൻ്റെ പെരേക്ക് പോകാനാണ്. പിന്നെ ഞാൻ പോണതൊന്നും അമ്മായിക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പം ഇനി ഏതായാലും എൻ്റെ അടുത്ത് വന്ന് നിൽക്കാമല്ലോ, പിന്നെ വാപ്പ വരുന്ന സമയത്തേക്ക് പോയാൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ്. ആ അത് ഏതായാലും നന്നായി ഉമ്മ. ഏതായാലും നിങ്ങളെ കൂടെ 2 ദിവസം എനിക്ക് നിൽക്കാമല്ലോ. ഇപ്പം ഈ സ്കൂളിലെ സമയത്താകുമ്പോൾ എനിക്ക് ഏതായാലും അവിടെ വന്ന് നിൽക്കാൻ പറ്റൂല. ഏതായാലും നിങ്ങൾ കൊണ്ട് വന്ന നന്നായി. ഓ ഓ അപ്പം തള്ള നേരം വെളുക്കുമ്പോൾ വന്നത് ഇപ്പം ഇതിനാണല്ലേ. അപ്പോൾ എന്തിനാ ഇപ്പം 2 ദിവസം ആക്കണത്? രണ്ടാഴ്ചനെ നിർത്തി തരാം. ആ ഏതായാലും മുഹൂർത്തത്തിൻ്റെ പൂതി ഞാൻ കാണിച്ചു കൊടുത്തോളാം. ആ ആ മോളെ, പിന്നെ ഞാനേ ഇപ്പോഴാണ് ഓർത്തത്, എൻ്റെ മോള് നേരം വെളുക്കുമ്പോൾ വിളിച്ചീനെ, ഓളെ അമ്മായിമ്മ വീണിക്കണാല, എന്നിട്ട് കട്ടുമത് വീണതാണല്ലോ. അപ്പം എന്താ ഊരൻ്റെ നട്ടല് പൊട്ടിക്കണെന്നാ ഇതൊക്കെ പറഞ്ഞു കേട്ട്. അപ്പം ഇനി ഏതായാലും ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇനി ഓളൊറ്റക്കല്ലേ, പിന്നെ ചെറിയ 2 പൈതമക്കളല്ലേ, ഒറ്റ കുട്ടികളല്ലേ. അപ്പം ആ തള്ളനെ നോക്കാനിപ്പോൾ ഒരു മരുമോളായിട്ട് ഇപ്പോൾ ഓളല്ലേ ഉള്ളൂ, പിന്നെ പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പം ഇനി ഏതായാലും ഉമ്മ എന്നോട് പറഞ്ഞ്, ഉമ്മ ഒന്ന് വരികയാണെങ്കിൽ എനിക്ക് പിന്നെ ഉമ്മാനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടത്തിക്കായിന്.
ഞാൻ പിന്നെ എൻ്റെ കുട്ടീൻ്റെ ഇടങ്ങേറ് വിചാരിച്ചിട്ട് ഞാൻ വരാമെന്നും പറഞ്ഞ്. പിന്നെ ഓൾക്ക് ആരെയും വിളിക്കാനില്ലല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഓളും വന്നാൽ പിന്നെ ആ തള്ളനെ പിടിച്ച് കയറ്റാനും ഇതാക്കാനൊക്കെ ഓൾക്ക് പറ്റുമല്ലോ. ഞാൻ പിന്നെ നോക്കി പറഞ്ഞെടുത്താൽ മതിയല്ലോ. അപ്പം അത് മറന്നിക്കണ്. ഏതായാലും കുട്ടി ഇജ്ജ് ആ കൂട്ടാനൊന്നും ഉണ്ടാക്കണ്ട. ഇനിയിപ്പോൾ ഏതായാലും ഇജ്ജ് ഇപ്പം ആ അതിൽ ഇജ്ജാണ്ടോ ഫ്രിഡ്ജിൽ വെച്ചാളാ, മാന്തൾ കൂട്ടാൻ വെക്കൊന്നും വേണ്ട. നമുക്ക് ഇനി അവിടുന്ന് വെച്ചുണ്ടാക്കാം. ഇപ്പോഴാണ് ഓർത്തതേ, ഞാൻ പറ്റാണ് മറന്നേ. പിന്നെ ഞാൻ ഫോണെടുത്ത് പോയപ്പോൾ പിന്നെ പെണ്ണ് വിളിച്ചിരിക്കുന്നതായിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കണം. ഓള് വിളിച്ചത് ഫോണ് റൂമിലേന്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഓള് കാണാതായിട്ട് വിളിക്കാണ്. ഏതായാലും ഇജ്ജ് എൻ്റെ അമ്മക്ക് ചായ വെള്ളം എന്തെങ്കിലും കൊടുക്ക്. എന്നിട്ട് ഇപ്പോൾ ഇന്നോൾ പോയിട്ട് പിന്നെ വരി. ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ ഇനിയിപ്പോൾ വരവൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാവും ഞങ്ങൾ വരിക. അപ്പം വരി സൗകര്യം പോലെ. ഏതായാലും ഇജ്ജേ ഉമ്മാക്ക് ചായ വെള്ളം എന്താ വെച്ചാൽ കൊടുക്ക്. ഞാൻ അപ്പത്തി മാറ്റട്ടെ. ഇജ്ജ് ഏതായാലും ആ പാത്രം കേകി വെച്ചാളാ, പാത്രം ഇടണ്ട. ഇനി തുറക്കലും പിടിക്കലൊക്കെ ഇനി എന്നാ വരണ അന്ന് ചെയ്താൽ മതി. പാത്രം വേഗം കേകി വെച്ചിട്ടേ പിന്നെ മാറ്റാ, എളുപ്പം മാറ്റാൻ നോക്ക്. പിള്ളേരെ നമുക്ക് അവിടുന്ന് വിളിക്കാം കേട്ടാ. ആ എന്നായിക്കോട്ടെ, ഞാനേ എളുപ്പം ഡ്രസ്സൊക്കെ എടുത്തേക്കട്ടെ. ആ മറന്നിക്കണ്. ആ എന്നാൽ എളുപ്പം നോക്കിട്ടാ. ആ ആ എന്നാൽ ഏതായാലും ഉമ്മാൻ്റെ കുട്ടിയെ എളുപ്പം ആ പാത്രം കേകി വെച്ചിട്ട് പോവാൻ നോക്ക്. ഞാനിപ്പോൾ നല്ല പൂതി വെച്ചിന് എൻ്റെ കൂടെ 2 ദിവസം നിൽക്കാന്ന്. എത്തപ്പോൾ കാട്ടുക, എന്നാൽ പോവല്ലേ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനും വെച്ച അമ്മായിക്ക് ദേഷ്യമല്ലേ എന്നെ. ഏതായാലും ബാപ്പാനോട് ഇനി പറയണ്ട, ഇജ്ജ് വിളിച്ചാലും ഇമ്മ അവിടെ പെരയിൽ ഒറ്റക്കാണെന്ന്. ഞാൻ ഏതായാലും പെരയിൽ ഒറ്റക്ക് നിന്നോണ്ട് ബാപ്പ വന്നാൽ പറഞ്ഞോണ്ട് ഞാൻ അവിടുന്ന് വന്നാണെന്ന് പറഞ്ഞോണ്ട് ഉമ്മാൻ്റെ കുട്ടി ഇനി പറയണ്ട. ഏതായാലും ഉമ്മാൻ്റെ കുട്ടി എളുപ്പം എന്നാ നോക്ക്. എന്താ പാട്ട്, സാരമില്ല. ജേ വേഗം നോക്ക്, നമ്മ പോട്ടെ, പിന്നെ വരണ്ട്. ഏതായാലേ അവിടുന്ന് പോയി വന്നിട്ട് വിളിക്ക്, അപ്പം കുട്ടികളെ കാണാം. ഞാൻ പിന്നെ നേരം വെക്കുമ്പോൾ വന്നു തന്നെ 2 ദിവസം നിൽക്കും ചെയ്യാം. കുട്ടികളൊക്കെ കാണാം, അവരെ കൂടെ കളിച്ച് ചിരിക്ക് 2 ദിവസമെങ്കിലും നിൽക്കാൻ ചേച്ചി. ഏതായാലും ഇനിയിപ്പോൾ നിൽക്കണില്ല, ഇനിയിപ്പോൾ നിന്നിട്ടും കാര്യമില്ല, നിങ്ങൾ പോവുമല്ലേ. ഏതായാലും ഇജ്ജ് പണി നോക്കിക്കൂടെ. കുട്ടികളോട് പറയണ്ട ഉമ്മമ്മ വന്നതെന്ന്, ഇനി അവർക്കൊരു ഇടങ്ങേറ് വേണ്ട. ഇത് ചോർക്ക് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, വാട്ടിയിട്ടോ പൊരിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടേ. ഇനിയിപ്പോൾ ഇവിടെ വെക്കണ്ടല്ലോ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോണ്ടേ. അവിടെ മക്കളുണ്ടല്ലോ, പലർക്കും കൂടിയാണ് ഉണ്ടാക്കി കാണാം. നമ്മ പോട്ടെ, പിന്നെ വരണ്ടേ.
പാവൻ്റെ അമ്മ നല്ല സങ്കടമുണ്ട്. അത് 2 ദിവസമെങ്കിലും എൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടി പൂതിക്ക് വന്നല്ലപ്പത്. പാവം എൻ്റെ മൊറ്റ കുഞ്ഞിപ്പോൾ അവിടെ നിൽക്കണ്ട പെരയിൽ. ഇമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? മിഞ്ഞാന്ന് വിളിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും പറഞ്ഞില്ലല്ലോ, അമ്മക്ക് നല്ല സുഖം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെ അമ്മയമ്മ വീണത്? ഇനി ഇമ്മ എന്നോട് നിൽക്കാൻ വന്നത് പറഞ്ഞത് ഉമ്മ കേട്ടാ, അതുകൊണ്ട് ഇമ്മ ഇനി വെറുതെ പറഞ്ഞാണാവോ എന്താണെന്ന് അറിയില്ല. പഠിച്ചോനെ, ഏതായാലും എൻ്റെ അമ്മക്ക് നല്ല സങ്കടമായി.